ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറ് കൊണ്ട് ഒരു വെറൈറ്റി പലഹാരമായിട്ടാണ്. വരൂ, നമുക്ക് ഉണ്ടാക്കാൻ പോകാം. ആദ്യം തന്നെ പലഹാരത്തിന് വേണ്ട വെല്ലം നമുക്ക് ഉരുക്കിയെടുക്കാൻ വേണ്ടി വെക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉരുക്കിയെടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിന് വേണ്ട മാവ് തയ്യാറാക്കാം. ഒരു കപ്പ് ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അല്പം വെള്ളവും ഒഴിച്ചു കൊടുത്ത് നമുക്കിത് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇതാ നോക്കിയാൽ ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരു പഴമാണ്. ആ പഴം ഒരു ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ വെള്ളം ഒക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്യാം. പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നേരത്തെ അരച്ച് വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് വേണ്ട ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉരുക്കിയെടുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തു. ഈ ഒരു പാകത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതാ ഈ ഒരു പാകത്തിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കുഴിയുള്ള പാനാണ് ഞാൻ എടുത്തത്. ചൂടായതിന് ശേഷം അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഇനി ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നമ്മ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്കിത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതിലേക്ക് രണ്ട് സ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്തതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് കുറുകി വരുന്നത് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇതിലേക്ക് അല്പം അല്പമായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കടലപ്പരിപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി അല്പം കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാ പാനിൽ നിന്ന് വിട്ട് വരുന്നത് വരെ നമുക്കിതാ നോക്കിയേ, പാനിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല.
അതാ ഈ ഒരു പാകത്തിലാണ് ഞാൻ വറ്റിച്ചെടുത്തിരിക്കുന്നത്, കുറുക്കിയെടുത്തിരിക്കുന്നത്. അതാ കണ്ട, പാനിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടേ ഇല്ല. ഇനി നമുക്കിത് നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് അല്പസമയം തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിന് ശേഷം നമുക്കിത് ദാ ഇതുപോലെ സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ അടിപൊളി കിണ്ണത്തപ്പം റെഡി. ചോറും പഴവും കൊണ്ട് നമുക്ക് ഈ ഒരു വിധത്തിൽ തയ്യാറാക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.